ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ എൻ്റെ ഒരു friendne kanan പോവാണ് കേട്ടോ. കുറേ വർഷങ്ങളായെന്ന് എനിക്ക് തോന്നുന്നു ഞങ്ങൾ കണ്ടിട്ട്. അപ്പം ഞാൻ അവളുടെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ അവൾ ഇല്ലാത്ത സമയത്താണ് പോയത് കേട്ടോ. അപ്പം ഞാൻ അവളെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. കുറേ വർഷങ്ങളായി കേട്ടോ, ശരിക്കും കുറേ വർഷങ്ങളായി. അപ്പം അതും രാവിലെ വൈശുവിനെ സ്കൂളിലാക്കിയിട്ടുണ്ട്. ഇനി വൈശിക ഉണ്ട്, വൈശിക ഉറങ്ങാണ്. ഉറങ്ങി എഴുന്നേറ്റിട്ട് പോകാമെന്ന് വെച്ചിട്ടിരിക്കുക, അല്ലെങ്കിൽ വണ്ടിയിൽ പോകുമ്പോൾ ബുദ്ധിമുട്ടാവില്ലേ. അപ്പം ഞാൻ വൈശികയും കൂടി വണ്ടിയിലാണ് കേട്ടോ പോകുന്നത്. അപ്പം തിരിച്ച് വരുന്ന വഴിക്ക് നമുക്ക് വൈശുവിനെയും കൂടി വിളിക്കാമെന്ന് വെച്ചിട്ടാണ് ഇപ്പം ഇറങ്ങുന്നത്. ഇപ്പം ഒരു ഉച്ചയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി പോയിട്ട് കാണാം. വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ചിലപ്പോൾ അവർക്ക് താല്പര്യം കാണുമെന്ന് എനിക്കറിയില്ലല്ലോ, നമ്മൾ നിർബന്ധിക്കാൻ പാടില്ലല്ലോ. അപ്പം താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഉറപ്പായിട്ടും ഞാൻ വീഡിയോയിൽ കാണിക്കാം. ഇല്ലെങ്കിൽ ജസ്റ്റ് നമ്മൾ ഞാൻ പോകുന്നു എന്തായാലും, അല്ലെങ്കിൽ തിരിച്ച് വൈശുവിനെ വിളിക്കാൻ വരുമ്പോൾ അവളെങ്കിലും കാണിക്കാമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇൻട്രോ എടുക്കുന്നത്. അപ്പം ഞാൻ വൈശിക റെഡി ആയിട്ടുണ്ട് കേട്ടോ. വൈശിക തൊപ്പിയൊക്കെ വെച്ച് കണ്ണാടിയൊക്കെ വെച്ച് ഭയങ്കര ലുക്കിലാണ് കേട്ടോ പോകുന്നത്. ആരാ ഇരിക്കുന്നേ? എവിടെ പോകാൻ ഇറങ്ങിയാലും തൊപ്പിയും കണ്ണാടിയും മസ്റ്റാണ് കേട്ടോ. വണ്ടിയിലൊക്കെ പോകുന്നതല്ലേ, അപ്പം എപ്പോഴും വെക്കാൻ പറയും. അതുകൊണ്ട് ഇതുപോലെ എവിടെയെങ്കിലും പോവാണെങ്കിൽ അവള് തന്നെ എടുത്ത് വെക്കും കേട്ടോ. അല്ലേ വാവേ? അപ്പം ഞങ്ങൾ ചെറിയൊരു വെയിലുണ്ട്, അതുകൊണ്ട് ഞാൻ തൊപ്പിയും കൂടെ വെച്ച് കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ പറന്ന് പോകുന്നതുകൊണ്ട് മിക്കവാറും എടുത്ത് വെക്കാറാണ് പതിവ്. പോവാം, ടാറ്റ പറ, ടാറ്റ ഉമ്മ. അപ്പം ഞങ്ങൾ പോവാട്ടോ, ഇറങ്ങും. നമ്മുടെ റോഡ് പണിയുന്നുണ്ട്, ഇന്ന് മണ്ണൊക്കെ മാറ്റുന്നുണ്ട് കേട്ടോ. ചിലപ്പം ടൂ വീലറിനൊക്കെ പോകാൻ പറ്റുമായിരിക്കും, എന്തോന്ന് അറിയാൻ വയ്യ. ഞാൻ കാണിച്ചു തരാം.
എന്നെ വഴി നിർത്തണ്ട, അമ്മ വേണമെങ്കിൽ.
അവളെന്നാലും ഓർമ്മിപ്പിച്ചല്ലോ അത്. പിന്നെ ചോറ്
മുട്ടപ്പാപ്പം തരട്ടെ?
വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്ത് മതിയോ? ഏ തിന്നുന്നെന്ന് കാണിക്ക്, തിന്നുന്നേ തിന്നുന്നേ കാണിക്ക്.
ഞാൻ ചോറ് മതി. നീ എടുത്തോ, ഞാൻ മിച്ചം എടുക്കാം.
അമ്മയാ നോക്കുന്ന കേട്ടാ, കുനിഞ്ഞിരുന്ന് നോക്കുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ അവർ ആരും ഫുഡ് കഴിക്കാതിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ വരുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പ്രതീക്ഷിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഫുഡ് പോലും കഴിച്ചില്ല. അത്രയും നേരമായിട്ടും രണ്ട് രണ്ടര മൂന്ന് മണി ആവാറായി ഞാനവിടെ ചെന്നപ്പോഴത്തേക്ക്. അതുവരെയും അമ്മയുണ്ട്, അവളുണ്ട്, അവൾ അവർ രണ്ടുപേരും ഫുഡ് കഴിച്ചില്ല കേട്ടോ. എന്നെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങളും കൂടി അവരുടെ കൂടെ ഇരുന്ന് ഫുഡ് കഴിച്ചു. അപ്പം വൈശിക ഇങ്ങനെ പറയാണ്, ഫോട്ടോ എടുക്ക് വീഡിയോ എടുക്ക് എന്നൊക്കെ പറയാണ് കേട്ടോ.
അവളിങ്ങനെ നമ്മൾ വീട്ടിലെപ്പോഴും ഫുഡ് എടുക്കുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അവൾ ഓർത്തിട്ട് പറഞ്ഞു വീഡിയോ വീഡിയോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചാണ് കേട്ടോ. ശരിക്കും ഞാൻ അന്ന് അതുവരെ ഞാൻ വീഡിയോ എടുത്തില്ല, ചെല്ലുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, അതിനെപ്പറ്റി ഞാൻ ഓർത്തത് പോലും ഇല്ല കേട്ടോ. അപ്പോൾ വൈശിഖി ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് പിന്നെ പെട്ടെന്ന് പോയി വീഡിയോ എടുത്ത്.
അമ്മയ്ക്കിനി ഒരു വിഷമമുണ്ട്, അമ്മ യൂട്യൂബ് ചാനലൊക്കെ കാണുമ്പോഴത്തേക്ക് വെച്ച് നോക്കണം.
പിന്നെ അപ്പം അമ്മ പറഞ്ഞു അമ്മയെ കാണിച്ച കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയെ അമ്മയായിട്ട് ഇങ്ങനെ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തു.
എന്തോ നിങ്ങൾ സിനിമയിലുണ്ട്.
പിന്നെ ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു കേട്ടോ. കുറേ തമാശയൊക്കെ പറഞ്ഞു, കുറേ നേരം സംസാരിച്ചിരുന്നു. പിന്നെ ഇതാണ് അവരുടെ കല്യാണ ഫോട്ടോയും സംഭവങ്ങളൊക്കെ വെച്ചിരിക്കണം. നന്നായിട്ടൊന്നും കാണാൻ പറ്റത്തില്ല, ചെറിയതായിട്ട് കാണാൻ പറ്റും. പിന്നെ ഇത് അവളുടെ മോനാണ് കേട്ടോ. അപ്പോൾ ആള് ഇപ്പം പഠിക്കാൻ പോയിട്ട് വന്നതേ ഉള്ളൂ. ഞങ്ങൾ ചെല്ലുമ്പോഴൊന്നും ഇല്ലായിരുന്നു കേട്ടോ, കുറേ കഴിഞ്ഞിട്ടാണ് വന്നത്. സാധാരണ പിള്ളേർക്കൊന്നും കൊടുക്കാറില്ല കേട്ടോ അവൻ. പക്ഷേ ഇവള് ഇവളെ കണ്ടപ്പോഴത്തേക്കെല്ലാം കൊടുത്തു. കളിപ്പാട്ടമൊക്കെ കൊടുത്തു, ബുക്കൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. പിന്നെ ചെറിയൊരു പിണക്കം ഉണ്ടായിരുന്നു, ബുക്ക് തിരിച്ചു കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ കട്ടിലേലൊക്കെ പോയി വിഷമിച്ചൊക്കെ കിടന്നായിരുന്നു കേട്ടോ. പിന്നെ അങ്ങ് മാറി, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങ് മാറി. പിന്നെ ഇവർ രണ്ടുപേരുടെ കുറേ നേരം ഇരുന്ന് കളിച്ചു. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഏട്ടൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വൈശുവിനെ വിളിക്കണ്ടേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഏട്ടൻ ഒന്ന് വിളിക്കുമോ എന്ന് ചോദിച്ചു. വിളിച്ച് അവിടെ നിർത്താമെങ്കിൽ ഞാൻ തിരിച്ച് ചെല്ലുമ്പോൾ വിളി വിളിച്ചുകൊണ്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഏട്ടൻ പിന്നെ അമ്മ എടുത്ത് കൊണ്ട് വിട്ടു കേട്ടോ. വിളിച്ചിട്ട് സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് അമ്മ എടുത്ത് കൊണ്ട് വിട്ടു. അപ്പോൾ പിന്നെ സമാധാനം ഉണ്ടല്ലോ, കുറേ നേരം കൂടി ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വൈകിട്ട് വരെ ഇരുന്നു കേട്ടോ. വൈകിട്ട് വരെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ കുറേ വർഷങ്ങൾ കുറേ വർഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അഞ്ച് വർഷമാകാൻ പോകുന്നു കേട്ടോ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ അത്രയും നാൾ ആയി കണ്ടിട്ട്. അപ്പോൾ എൻ്റെ കല്യാണത്തിന് അവളില്ലായിരുന്നു, സ്ഥലത്തിലായിരുന്നു, അവൾ ബാംഗ്ലൂരിലായിരുന്നു ചേട്ടൻ്റെ കൂടെ. അത് കഴിഞ്ഞിട്ട് വന്ന സമയത്ത് ഒരു പ്രാവശ്യം വീട്ടിൽ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് കണ്ടതാണ്, പിന്നെ കാണുന്നത് ഇന്നാണ് കേട്ടോ. അപ്പോൾ അവളുടെ കാലിന് ചെറിയൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, കുഞ്ഞ് കുഞ്ഞൊരു ഓപ്പറേഷനാണ്. അപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, മാറി വരുന്നു, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം അത് ഞാൻ അറിഞ്ഞു കേട്ടോ. അങ്ങനെ കാണാൻ വേണ്ടി പോയതാണ്. ഇപ്പോഴാണ് എനിക്ക് കാണാനുള്ളൊരവസരം കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞു, വീട്ടിലെയും നാട്ടിലെയും എല്ലാ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ കുറേ കൊതിഞ്ഞണയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറേ നേരം ഇരുന്നു കേട്ടോ. പിന്നെ ഏട്ടൻ എന്തായാലും വന്ന് വൈശുവിനെ വിളിച്ചതുകൊണ്ട് എനിക്ക് അത്രയും ഭാഗ്യമുണ്ടായി. അപ്പോൾ ഞാനിതൊരു ഫ്രണ്ടിൻ്റെ പേരൊന്നും പറഞ്ഞില്ല. അപ്പോൾ കാവ്യശ്രീ എന്നാണ് കേട്ടോ പേര്. എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചതാണ്. അപ്പോൾ അവളുടെ വീട്ടിലാണ് പോയത്. അപ്പം കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, നമ്മുടെ കോളേജിലൊക്കെ പഠിച്ച പിള്ളേർക്കാണെങ്കിൽ അറിയാം, ബാക്കിയുള്ളവർക്കൊക്കെ അറിയാൻ വഴിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഞങ്ങളങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇപ്പം കണ്ടിട്ട് തന്നെ കുറേ വർഷങ്ങളായതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഫോട്ടോസൊന്നും എടുത്തിട്ടില്ല. നമ്മളല്ല അല്ലാതെ ഒരുവിധം ഫ്രണ്ട്സിനെയൊക്കെ അറിയാം. നമ്മളെപ്പോഴും ഫോട്ടോ ഒക്കെ എടുത്ത് സ്റ്റാറ്റസൊക്കെ ഇടാറുണ്ടല്ലോ, അതുകൊണ്ട് എല്ലാവരെയും കാണും, എല്ലാവർക്കും അറിയാം. ഇന്ന ആളാണെന്ന് പറയുമ്പോഴേ എല്ലാവർക്കും മനസ്സിലാവും. ഇവളെ പക്ഷേ അങ്ങനെ പെട്ടെന്ന് ആർക്കും പിടികിട്ടത്തില്ല. അല്ലാണ്ട് നമ്മുടെ കൂടെ പഠിച്ച ആളുകൾക്ക് മനസ്സിലാവും കേട്ടോ, കാവ്യ എന്ന് പറഞ്ഞാൽ അറിയാം. അപ്പോൾ അവളുടെ വീട്ടിലാണ് കേട്ടോ ഞാൻ പോയത്. മാറാനെന്നൊക്കെ പറയുന്നടേ.
ചേട്ടാ വാന്ന് പറ,
ബുക്ക് തരാഞ്ഞ് ബാ, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം നമുക്ക് ബാ.
ചേട്ടാ വാന്ന് പറ, വിളിക്ക് ചേട്ടാ വാ,
വിളിക്കടാ, ഇനി വാ, ഇപ്പുറത്തൂടാ, ഇതിലേക്കൂടാ.
വീഡിയോ എടു, ഫോട്ടോ എടുക്കാൻ വരാൻ പറ.
അമ്മയുടെ മടി വന്നിരിക്കാം, വാ വായോ,
മടി എൻ്റെ മടിയിലല്ല, അവരുടെ അമ്മയുടെ മടിയിരിക്കുന്ന കാര്യം പറഞ്ഞേ.
ഇനി വാ.
എൻ്റെ മടിയിലാന്ന് അവള് ചാടി കയറുന്നടി.
കേറിയിരിക്കുന്നുണ്ട്, അറിയാൻ പറയുന്നത്.
എടി
ഉം. ഇനി വാ, ഇതിലേക്കൂടാ, ഇതിലേക്കൂടാ, അമ്മയുടെ മടി ഇരിക്കാം, വാ.
നീ ഇവിടെ വന്നിരിപ്പാ.
ഇനി വാ, അവൻ പോയി. ഇനി വാടാ.
അപ്പൊ ഞങ്ങള് ഞങ്ങളപ്പോ പോയിട്ട് വന്നു കേട്ടോ. ഞങ്ങള് കുറച്ചു നേരമായി വന്നിട്ട്. വൈശിക്ക് കേക്കൊക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈ അവൾക്ക് കേക്കൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ ഇവിടെ വന്നപ്പോ തന്നെ അത് നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ എടുത്ത് പൊട്ടിച്ചിട്ട് തിന്നട്ടോ. കേക്ക് കൊതിച്ചാണ് അവള്. വൈശു അത് കണക്ക് തന്നെയാണ്, പക്ഷെ ഇപ്പം ഇച്ചിരി കൊതി കൂടുതൽ വെക്കാം. ആ തിന്ന് തീർന്നോ? അമ്മേ, അയ്യോ അമ്മേ, കേക്ക് തിന്നോ? തീർന്നോ? മൊത്തം തിന്നോ? ആ ആ പൊട്ട് ഇട്ടിട്ടുണ്ടല്ലോ. ആ പൊട്ടെടുക്കണ്ട. അപ്പൊ വൈശുവിനെ വിളിച്ചില്ല കേട്ടോ. വൈശുവിനെ വിളിക്കാൻ നമ്മള് വാവയ്ക്ക് ചെറിയൊരു ഉറക്കം പോലെ തോന്നി. അപ്പൊ അതുകൊണ്ട് സ്കൂളിൽ നിന്ന് ഏട്ടൻ വീട്ടിൽ കൊണ്ടുവിട്ടു കേട്ടോ. അപ്പൊ ഇനി ഏട്ടൻ പിന്നെ ഇറങ്ങുമ്പോ വിളിച്ചോണ്ട് വരാന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മള് അങ്ങോട്ട് കേറിയില്ല, നേരെ വിട്ടടിച്ച് പോയിരുന്നു. വെച്ചാ വഴിയിൽ വെച്ചിട്ട് വൈശുക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും. അതുകൊണ്ട് ഞാൻ നേരെ വിട്ടടിച്ച് പോയിരുന്നു കേട്ടോ. അവള് കുറച്ചേരം പിടിച്ചു നിന്നു, ഇടയ്ക്കൊന്ന് മയങ്ങി, എന്നാലും വലിയ കുഴപ്പമില്ലായിരുന്നു. നിങ്ങള് പെട്ടെന്ന് പോരുന്നു കേട്ടോ. അപ്പൊ ഇനി വൈശു വന്ന് വൈശുവിനെ വൈശുവിനെ അറിയില്ല കേട്ടോ ഞങ്ങള് പോയ കാര്യമൊന്നും. അപ്പൊ ഞങ്ങള് ഇനി വീഡിയോ കാണുമ്പോ എന്തായാലും അവൾ അറിയും, എങ്ങനെയെങ്കിലും അറിയും. അവള് ഫോട്ടോസൊക്കെ കിടപ്പുണ്ട്. അപ്പൊ അതൊക്കെ അവളെ മിക്കവാറും എടുത്ത് വെച്ച് കാണുമല്ലോ. അപ്പൊ എന്തായാലും അവൾ അറിയും. അറിയുമ്പോ ഇവിടെ വഴക്കാവും കേട്ടോ, അവളെ കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം മോനുണ്ടായിരുന്നു. അപ്പൊ അവനെ കാണുമ്പോ ഇനിയിപ്പം അവനെ കാണണം എന്ന് പറഞ്ഞിട്ട് പ്രശ്നമാവും കേട്ടോ. മിക്കവാറും വഴക്കാവും ഇവിടെ. അപ്പൊ ഈ വൈശു വൈശു വന്നിട്ട് എന്താ പറയുന്നത് നോക്കാം കേട്ടോ. മിക്കവാറും അവൾ ഉറങ്ങിക്കാണും ഇപ്പൊ. ഉറങ്ങാനാ ചാൻസ്. ഇത്രയും ക്ഷീണിച്ച് കാണൂലേ. വൈശു ഇവിടെ ഭയങ്കര ബഹളമാണ് കേട്ടോ. നമുക്ക് പാട്ട് വെക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ബഹളം ഉണ്ടാക്കുന്നത്. പാട്ട് വെക്കണമെന്ന് പറഞ്ഞിട്ടാണ്. എന്റെ പൊന്നെ ഒന്നും മിണ്ടാതെ.
ഈ ഉടുപ്പ് നിക്കറോടെ ഉണ്ടായിരുന്നോ? ഏ സ്കൂളിൽ പോയിട്ട് എന്തൊക്കെ പഠിച്ച് പറഞ്ഞേ?
Five, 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 five.
തെറ്റി അതെവിടെ ഒരു സൗണ്ട് വന്നേ, ഒരു കുഞ്ഞു സൗണ്ട്.
മുടിയൊന്നും വീടാ തെക്കട്ടെ.
അപ്പോൾ ഏട്ടൻ വന്നപ്പോൾ വൈശുവിനെ വിളിച്ചോണ്ട് വന്നു കേട്ടോ. അങ്ങനെ അവൾ നിന്ന് കുറേ നേരം ഡാൻസൊക്കെ കളിച്ചു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. രാത്രിയിലത്തൊക്കെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈശുവിന് ചപ്പാത്തി മതി എന്ന് പറഞ്ഞു, ചപ്പാത്തിയും മുട്ടയും. അങ്ങനെ ചപ്പാത്തിയും മുട്ടയും പിന്നെ അപ്പോൾ എനിക്കും ചപ്പാത്തി മതി എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനും ചപ്പാത്തിയും മുട്ടയും പിന്നെ അതിനകത്ത് ഉള്ളിയൊക്കെ വെച്ചിട്ടൊരു സംഭവം ഉണ്ടാക്കിയിട്ട് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, സൂപ്പർ സാധനമായിരുന്നു. പിന്നെ പിന്നെ ഓട്സ് കാച്ചിയതും ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൂട്ടി ഞങ്ങൾ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ കിടന്ന് ഉറങ്ങി. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണമെങ്കിൽ ഞാൻ ഇനിയും വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. Tata, bye bye.